എസ് ഐ പി എന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പോൾ വളരെയധികം പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ആളുകളെ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ ആളുകളും എസ് ഐ പി ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ സ്ഥിരമായി നമ്മൾ എസ് ഐ പിയെ കുറിച്ച് ചെയ്യുന്ന വീഡിയോകളുടെ കമന്റ് സെക്ഷനിൽ കാണുന്ന ഒരു ചോദ്യമാണ്, ബ്രോ, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്ത് എസ് ഐ പി ചെയ്യുന്നു. ഇപ്പോൾ groww എന്ന് പറയുന്ന ആപ്പിൽ ഞാൻ എസ് ഐ പി ചെയ്യുന്നു. ഞാൻ ചിലപ്പോൾ പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷത്തേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ എസ് ഐ പി വളർന്ന് വലിയൊരു എമൗണ്ട് ആവുന്നു. അപ്പം അതിനിടയിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോം, ഈ groww എന്ന് പറയുന്ന ആപ്പ് അല്ലെങ്കിൽ അതുപോലുള്ള മറ്റേതെങ്കിലും ഒരു ആപ്പ്, ആ ആപ്പ് പൊട്ടിപ്പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ ആപ്പ് ബാൻ ചെയ്യപ്പെടുകയാണെങ്കിൽ എന്റെ പൈസയ്ക്ക് എന്ത് സംഭവിക്കും, എന്റെ പൈസയ്ക്ക് എന്താണ് ഗ്യാരണ്ടി എന്നുള്ളതാണ് പ്രധാനമായിട്ട് ആളുകൾ ചോദിച്ചു വരുന്ന ഒരു സംശയം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആപ്പിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൈസയ്ക്ക് എന്ത് സംഭവിക്കും? നമുക്ക് ആ പൈസ നഷ്ടമാവുമോ, അല്ലെങ്കിൽ അത് നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കുമോ, നമുക്ക് എസ് ഐ പി തുടരാൻ സാധിക്കുമോ? ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഡൗട്ടുകൾ എസ് ഐ പി ചെയ്യുന്ന ആളുകളുടെ മൈൻഡിലുണ്ടാവും. അപ്പോൾ അതിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ, അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ആൻസറാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ groww എന്ന് പറയുന്ന ആപ്പ് പെട്ടെന്ന് നിന്ന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് ബാൻ ചെയ്യപ്പെടുകയാണെങ്കിൽ, ബ്രോക്ക് ആവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്സ് ഹോൾഡ് ചെയ്യുന്ന എ എം സീസ് ആണ്, groww ആപ്പ് അല്ല. എ എം സി എന്ന് പറയുന്നത് അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ് ആണ്. അതായത് ഇപ്പോൾ I C I C I, H D F C, S B I പോലുള്ള അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ് ആണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് തോന്നുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, എന്റെ മ്യൂച്വൽ ഫണ്ടുകളൊക്കെ എ എം സി ആണ് ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ നാളെ ഈ എ എം സിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ എ എം സി ബാങ്ക്രപ്റ്റ് ആവുകയാണെങ്കിൽ അപ്പോൾ എന്റെ പൈസ, എന്റെ മ്യൂച്വൽ ഫണ്ടിന് എന്ത് സംഭവിക്കും? ഇത് ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അതും ഈ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ നോക്കുന്നുണ്ട്. നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്സ് ഹോൾഡ് ചെയ്യുന്ന എ എം സീസ് ആണ്, groww ആപ്പ് അല്ല. അതുപോലെ നിങ്ങൾ ബൈ ചെയ്തിട്ടുള്ള യൂണിറ്റ്സ് ആർ ടി എസിൽ റെക്കോർഡഡ് ആണ്. ആർ ടി എസ് എന്ന് പറയുമ്പോൾ രജിസ്ട്രാർ ആൻഡ് ട്രാൻസ്ഫർ ഏജന്റ്സ് എന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ A M C, account management companies, അവർക്കും ഇൻവെസ്റ്റേഴ്സിനും ഇടയിൽ ഒരു ബ്രിഡ്ജ് പോലെ പ്രവർത്തിക്കുന്ന ആളുകളാണ് ആർ ടി എസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ക്യാംസ്, കേഫിൻ ഇതൊക്കെ ആർ ടി എസ് ആണ്. അപ്പോൾ ഈ ആർ ടി എസ് എന്താണ് ചെയ്യുന്നത്? ട്രാൻസാക്ഷൻ റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആർ ടി എസ് ആണ്. അതായത് ഒരു എസ് ഐ പി ബൈ ചെയ്യുക, സെല്ല് ചെയ്യുക, സ്വിച്ച് ചെയ്യുക, അതുപോലെ നമ്മൾ ഹോൾഡ് ചെയ്യുന്ന യൂണിറ്റ്സ് ട്രാക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മളുടെ കയ്യിൽ എത്ര മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ്സ് ഉണ്ട് അല്ലെങ്കിൽ എത്ര സ്റ്റോക്ക് യൂണിറ്റ്സ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് രജിസ്ട്രാർ ആൻഡ് ട്രാൻസ്ഫർ ഏജൻസിന്റെ കയ്യിലാണ്. അതുപോലെ അവരാണ് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്സ് ജനറേറ്റ് ചെയ്യുകയും സെൻഡ് ചെയ്യുകയും ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ കൺസോളിഡേറ്റഡ് സ്റ്റേറ്റ്മെന്റ്സ്, ക്യാപിറ്റൽ ഗെയിൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജനറേറ്റ് ചെയ്ത് സെൻഡ് ചെയ്യുന്നത് അവരാണ്. അതുപോലെ ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയുള്ള മറ്റ് services, change of address, change of bank account, nominee updates, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളെ ചെയ്യാൻ സഹായിക്കുന്നത് ഈ ആർ ടി എസ് ആണ്. ഇപ്പോൾ ഇന്ത്യയിലുള്ള മേജർ ആർ ടി എസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ സി എ എം എസും കെഫിൻ ടെക്കും. ഇപ്പോൾ നിങ്ങൾ groww ആയാലും സെറോദ ആയാലും മറ്റേത് ബ്രോക്കർ ആണെങ്കിലും ഏത് പ്ലാറ്റ്ഫോമാണ് ഉപയോഗിക്കുന്നതെങ്കിലും നിങ്ങൾ ഡേറ്റാസ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ പറഞ്ഞ ആർ ടി എസിലാണ്. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഏത് ആർ ടി എയിലാണ് സ്റ്റോർ ചെയ്ത് വെച്ചതെന്ന് നോക്കുക. എന്നിട്ട് അവരുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ PAN number, email I D അല്ലെങ്കിൽ ഫോൺ നമ്പർ കൊടുത്ത് നിങ്ങൾക്ക് അതിൽ ലോഗിൻ ചെയ്യാനും നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്സ് അല്ലെങ്കിൽ മറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഡീറ്റെയിൽസ് ഒക്കെ കാണാനും സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്സ് സി എം എസിലാണ്, ക്യാംസിലാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവരുടെ വെബ്സൈറ്റ് ആണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന W W W dot C A M S online dot com. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇൻവെസ്റ്റർ സർവീസസിൽ പോയിട്ട് ചൂസ് കൺസോളിഡേറ്റഡ് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്സ്, അതിൽ C M S plus KFintech. അതിനുശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് പി ഡി എഫ് ആയിട്ട് ഇമെയിലിൽ ലഭിക്കും. അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് my cams app download ചെയ്ത് അതുവഴി നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ഇനി കെഫിൻ ടെക്കിലാണ് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഉള്ളെങ്കിൽ W W W dot KFintech dot com ആ സൈറ്റിലൂടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഡീറ്റെയിൽസ് മെയിലായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഇനി നമ്മൾ ആദ്യം പറഞ്ഞല്ലോ അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ്, അതെന്താണെന്ന് പല ആളുകൾക്കും സംശയം ഉണ്ടാവും. അതായത് നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്സ് എല്ലാം ഹോൾഡ് ചെയ്യുന്നത് ഈ അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ് ആണല്ലോ. അപ്പോൾ അവരെന്താണ് ചെയ്യുന്നത്, അവരെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എന്താണ് എ എം സി എന്നൊരു ഡൗട്ട് ഉണ്ടാവും. അതെന്താണെന്ന് നമുക്ക് നോക്കാം. മ്യൂച്വൽ ഫണ്ട് സ്കീംസ് ക്രിയേറ്റ് ചെയ്യുകയും അത് മാനേജ് ചെയ്യുകയും ചെയ്യുന്നത് ഈ പറഞ്ഞ പോലുള്ള അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ് ആണ്. ഫണ്ട് മാനേജേഴ്സിനെയും അനലിസ്റ്റുകളെയും അപ്പോയിന്റ് ചെയ്ത് പോർട്ട്ഫോളിയോസ് മാനേജ് ചെയ്യിപ്പിക്കുന്നതും എ എം സീസ് ആണ്. നിങ്ങൾ എക്സ്പെൻസ് റേഷ്യോ എന്ന് കേട്ടിട്ടുണ്ടാവും. ഈ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് മാനേജ് ചെയ്യുന്നതിനുള്ളൊരു ചെറിയൊരു ഫീ ആണ്. അത് ചാർജ് ചെയ്യുന്നതും ഈ എ എം സികളാണ്. അതുപോലെ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടിൽ ലാഭമായാലും നഷ്ടമായാലും അത് കളക്ട് ചെയ്ത് ഇൻവെസ്റ്റേഴ്സിലേക്ക് ഡിവൈഡ് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും ഇവരാണ്. ഇനി ഇന്ത്യയിലെ പോപ്പുലർ ആയിട്ടുള്ള കുറച്ച് അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. S B I mutual fund, H D F C A M C, I C I C Prudential asset management, Nippon India mutual fund, Axis mutual fund, Kotak Mahindra mutual fund, U T I asset management, Aditya Birla Sun Life A M C, D S P mutual fund. അപ്പോൾ ഇതൊക്കെയാണ് പോപ്പുലർ ആയിട്ടുള്ള ഇന്ത്യയിലെ കുറച്ച് അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ്. അതായത് ഇപ്പോൾ നിങ്ങൾ groww ആപ്പിൽ പോയിട്ട് S B I blue chip ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഫണ്ട് മാനേജ് ചെയ്യുന്നത് S B I A M C ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ I C I C ബാങ്കിൻ്റെ ഒരു മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അത് മാനേജ് ചെയ്യുന്നത് I C I C Prudential asset management ആയിരിക്കും. സിമിലർലി നിങ്ങൾ ഏത് മ്യൂച്വൽ ഫണ്ടിലാണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതിന് ബേസ്ഡ് ആയിട്ടുള്ള ഒരു എ എം സി ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ ക്ലിയർ ആയി കാണും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് മോത്തിലാൽ ഓസ്വാൽ, നിപ്പോൺ, ക്വാണ്ട് ഇങ്ങനെയുള്ള പല മ്യൂച്വൽ ഫണ്ടുകളും കാണും. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇതിൻ്റെ ബേസ് ആയിട്ടുള്ള എ എം സികളായിരിക്കും ഈ ഫണ്ട് ഹോൾഡ് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും ആപ്പല്ല. നിങ്ങളിപ്പോൾ groww ആപ്പിലായാലും സെറോദയിലായാലും ഏത് ആപ്പിൽ കൂടി ഇൻവെസ്റ്റ് ചെയ്താലും നിങ്ങളുടെ അസറ്റ് മാനേജ് ചെയ്യുന്നത് ഈ കമ്പനികളായിരിക്കും. അതിൻ്റെ റെക്കോർഡ് കീപ്പ് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ആർ ടി എസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആപ്പിന് എന്ത് സംഭവിച്ചാലും, നാളെ ആപ്പ് പൊട്ടിപ്പോയാലും അല്ലെങ്കിൽ ആപ്പ് ബാൻ ചെയ്യപ്പെട്ടാലും ഒന്നും നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണവും ഈ പറയുന്ന എ എം സികളിലും ആർ ടി എസിലും അതിൻ്റെ റെക്കോർഡ്സ് എല്ലാം സുരക്ഷിതമായിരിക്കും. ഇനി രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, ഈ എ എം സിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മ്യൂച്വൽ ഫണ്ടിന് നമ്മുടെ പൈസയ്ക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ ഈ പൈസ എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് ട്രസ്റ്റിലായിരിക്കും ഹോൾഡ് ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ടുകൾ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ട്രസ്റ്റുകളായിട്ടാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഈ എ എം സി എന്ന് പറയുന്നത് ഈ പൈസ മാനേജ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്, അല്ല ഒരിക്കലും അവർ ഓൺ ചെയ്യുന്നില്ല. ഒരു ഇൻഡിപെൻഡന്റ് ട്രസ്റ്റി അല്ലെങ്കിൽ കസ്റ്റഡിയൻ്റെ കയ്യിലായിരിക്കും നമ്മുടെ ഈ പൈസ ഇരിക്കുന്നത്, അല്ലാതെ എ എം സിയുടെ കയ്യിലല്ല. അപ്പോൾ ബൈ ചാൻസ് ഞാൻ ഈ പറഞ്ഞ പോലെ I C I C Prudential mutual fund, S B I mutual fund, H D F C A M C പോലുള്ള അസറ്റ് മാനേജ്മെന്റ് കമ്പനീസിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അവിടെ ആ സിറ്റുവേഷനിലേക്ക് സെബിയും ഈ ട്രസ്റ്റീസും സ്റ്റെപ്പ് ഇൻ ചെയ്യും. എ എം സി ഫെയിൽ ആകുമ്പോൾ ടെമ്പററി ആയിട്ട് ഈ ട്രസ്റ്റീസ് ഇത് ടേക്ക് ഓവർ ചെയ്യും, അവർ മാനേജ് ചെയ്യും. ആ സമയം കൊണ്ട് സെബി എൻഷുർ ചെയ്യും മറ്റൊരു എ എം സി ഇത് ഏറ്റെടുക്കാനും ഈ ഫണ്ട് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്ന കാര്യവും. അപ്പോഴും നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന യൂണിറ്റ്സും ആ ഫണ്ടിന്റെ വാല്യൂവും സെയിം ആയിട്ട് തന്നെ നിലനിൽക്കും. മാറ്റം വരുന്നത് നിങ്ങളുടെ ഫണ്ട് മാനേജറുടെ കാര്യത്തിലും അതുപോലെ ബ്രാൻഡ് നെയിമിലും മാത്രമായിരിക്കും മാറ്റം വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാകുകയാണെങ്കിൽ, എ എം സിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ സെബി അപ്പം തന്നെ എ എം സികളോട് പറയും, നിങ്ങൾ ഇൻവെസ്റ്റേഴ്സിനെ ഇത് എത്രയും പെട്ടെന്ന് ഇൻഫോം ചെയ്യണം എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ തന്നെ നമുക്ക് മെയിൽ ലഭിക്കും, ഇങ്ങനെ നമ്മുടെ എ എം സിക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും അവിടെ ഉണ്ടാവും. കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, എക്സിറ്റ് ചെയ്യണമെങ്കിൽ എക്സിറ്റ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ എസ് ഐ പി റിഡീം ചെയ്യണമെങ്കിൽ റിഡീം ചെയ്യാം, അല്ലെങ്കിൽ പുതിയ എ എം സിയുമായിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാം. ഇനി കുറച്ച് റിയൽ വേൾഡ് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ഡി എച്ച് എഫ് എൽ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഡി എച്ച് എഫ് എൽ ഈ പറഞ്ഞ പോലെ കൊളാപ്സ് ആയപ്പോൾ P G I M India A M C അത് ഏറ്റെടുക്കുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇൻവെസ്റ്റേഴ്സിനൊന്നും അവരുടെ പൈസ നഷ്ടപ്പെട്ടിട്ടില്ല. ഫണ്ട് പുതിയ പേരിലും പുതിയ മാനേജ്മെന്റിലും മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി. ഇനി groww ആപ്പിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എസ് ഐ പിക്ക് എന്ത് സംഭവിക്കും? നിങ്ങളുടെ എസ് ഐ പി താൽക്കാലികമായിട്ട് അവിടെ സ്റ്റോപ്പ് ആവും നിങ്ങൾക്ക്. കാരണം നിങ്ങൾ groww ആപ്പിലൂടെയാണല്ലോ എസ് ഐ പി ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങളുടെ ഫണ്ടിനൊന്നും സംഭവിക്കില്ല എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ എസ് ഐ പി താൽക്കാലികമായിട്ട് അവിടെ സ്റ്റോപ്പ് ആവും. Automatic S I P deductions സംഭവിക്കില്ല. പക്ഷേ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത അത്രയും പണം എ എം സി വഴി മാനേജ് ചെയ്യപ്പെടുകയും അതിന്റെ പ്രോഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇനിയിപ്പോൾ എസ് ഐ പി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ groww ആപ്പില്ലാതെ നിങ്ങൾക്ക് അതിന് സാധിക്കുകയും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എ എം സിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക, നിങ്ങളുടെ പാൻ നമ്പറും ഫോളിയോ നമ്പറും ഒക്കെ കൊടുത്ത് ലോഗിൻ ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ എസ് ഐ പി മാനേജ് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ ഒരു എ എം സി കമ്പനി ആണോന്നില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ എസ് ബി ഐയുടെ, I C I സിയുടെ, എച്ച് ഡി എഫ് സിയുടെ, അങ്ങനെ പല പല എ എം സികളുടെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ ഈ groww ആപ്പ് നിന്നുപോയി. അങ്ങനെ ആകുമ്പോൾ ഓരോ എ എം സി കമ്പനിയിലും കയറി നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ക്യാംസും കെഫിൻടെക്കും പോലുള്ള ആർ ടി എസ് യൂസ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ നിന്ന് കോർഡിനേറ്റ് ചെയ്ത് എല്ലാ എ എം സിയുടെ കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ നിന്ന് കോർഡിനേറ്റ് ചെയ്ത് മാനേജ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എം എഫ് സെൻട്രൽ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാം. W W W dot M F central dot com. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചും കൺസോളിഡേറ്റഡ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ സർവീസും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു യൂണിഫൈഡ് പോർട്ടലാണ് M F central dot com. അപ്പോൾ അത് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഇത്രയൊക്കെ ആയിരിക്കും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നേരിടാൻ പോകുന്ന കാര്യങ്ങൾ. നിങ്ങളുടെ ഫണ്ട് സേഫ് ആയിരിക്കും, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സേഫ് ആയിരിക്കും, നിങ്ങളുടെ പൈസ സേഫ് ആയിരിക്കും. ആ പ്ലാറ്റ്ഫോം മാത്രമാണ് നിന്ന് പോകുന്നത്. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ എ എം സികളിലൂടെയും ആർ ടി എസിലൂടെയും നിങ്ങളുടെ ഫണ്ട് മാനേജ് ചെയ്യാനും വിഡ്രോ ചെയ്യാനും റെഡീം ചെയ്യാനും ഒക്കെ സാധിക്കും. നിങ്ങളുടെ പൈസയും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്സും ഒക്കെ സേഫ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് മനസ്സിലാക്കി തരിക എന്നുള്ളതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. Aadhil Hussain signing off.